കാര്യങ്ങളൊക്കെ നടന്നാലും ഇല്ലെങ്കിലും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ അല്ലേ മനുഷ്യരെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒബ്വിയസ്ലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന് നോഹ സദോയി എന്ന സൂപ്പർ താരത്തിലുള്ള പ്രതീക്ഷ വളരെ വലുതാണ്. ഒബ്വിയസ്ലി അദ്ദേഹത്തിന് ഒരുപാട് പ്രതീക്ഷകൾ നോഹ സദോയി എന്ന താരത്തിന് മേലുണ്ടെന്ന് പുള്ളി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഈ ഒരു ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു നോഹ സദോയി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ താരത്തിനെ ഞങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും എഫ് സി ഗോവയ്ക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച നോഹ സദോയിയുടെ അതേ ലെവലിലുള്ള പ്രകടനം തന്നെയാണ് ഈ സീസണിലും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആ മനുഷ്യന് മേൽ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷകൾ ഒരുപാട് വലുതാണ്. ഈ പ്രതീക്ഷകളുടെ ഭാരമൊക്കെ നോഹയ്ക്ക് താങ്ങാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം നോഹ സദോയി കൂടി ചേരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ അത്ഭുതങ്ങൾ വിടരുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. അതേ മെന്റാലിറ്റി തന്നെയാണ് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിനും ഉള്ളതെന്നാണ് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരുപാട് പ്രതീക്ഷകൾ നോഹയുടെ മേലുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്ന നോഹ ഞങ്ങളുടെ ടീമിലേക്ക് വരുമ്പോൾ അതേ ലെവൽ പെർഫോമൻസ് തന്നെ ഇവിടെ തുടരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മേലുള്ള പ്രതീക്ഷകളുടെ ഭാരം വളരെ വലുതാണ്, ഒരുപാട് പ്രതീക്ഷിക്കുന്നു എന്ന് കരോലിസ് സ്കിങ്കിസ് കൃത്യമായിട്ട് പറയുമ്പോൾ നോഹയുടെ മേലുള്ള ഉത്തരവാദിത്തം വളരെ വളരെ വലുതാണ്.